അതിദാരുണമായ ഒരു അപകടമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ മൂങ്കലാർ പൊതുശ്മശാനത്തിൽ കുഴിയെടുക്കുന്നതിനിടെ, മറ്റൊരു സംസ്കാര ചടങ്ങിന് കുഴിയെടുക്കുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. മൂങ്കലാർ സ്വദേശിയായ കറുപ്പസ്വാമി 50 മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഇവിടെ കുഴഞ്ഞു വീണ് മരണപ്പെട്ട പൊന്നുസ്വാമി എന്നയാളുടെ സംസ്കാര ചടങ്ങിന് വേണ്ടിയായിരുന്നു കുഴി എടുത്തത്. കുടുംബാംഗങ്ങളെ അടക്കിയിരിക്കുന്ന അതേ സ്ഥലത്ത് തന്നെ കുഴിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടതിനനുസരിച്ച് രണ്ട് കല്ലറയ്ക്ക് ഇടയിലായിട്ട് കുഴിയെടുക്കുകയായിരുന്നു. ഈ സമയത്ത് കുഴിയെടുത്ത ശേഷം ഇത് വൃത്തിയാക്കൽ നടപടി ആ പ്രക്രിയ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ഒരാൾ കുഴിയിൽ നിന്നും മുകളിലേക്ക് കയറുകയും കറുപ്പസ്വാമി താഴെ നിൽക്കുകയുമായിരുന്നു. ഈ സമയത്താണ് തൊട്ടടുത്ത കല്ലറയിൽ നിന്നും സ്ലാബ് നേരെ കറുപ്പസ്വാമിയുടെ ദേഹത്തേക്ക് വീണ് അപകടം സംഭവിച്ചത്. വലിയ സ്ലാബ് ആയതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ തന്നെ വന്ന് കൂടി എടുത്തുവെങ്കിലും അത് എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. തുടർന്ന് ഫയർഫോഴ്സിലും പോലീസിലും വിവരം അറിയിച്ചു. തുടർന്ന് അവിടെ നിന്ന് അവർ വരുന്നതിന് മുമ്പ് തന്നെ കൂടുതലായ പ്രദേശവാസികൾ സ്ഥലത്തെത്തി കമ്പ് അതുപോലെ തന്നെ കമ്പിയൊക്കെ ഉപയോഗിച്ച് ആ സ്ലാബ് പൊക്കി മാറ്റുകയും കറുപ്പസ്വാമിയെ പുറത്ത് എത്തിക്കുകയും ചെയ്തു. അന്നേരത്തേക്കിനും അപ്പോഴത്തേക്കിനും മരണം സംഭവിച്ചിരുന്നു. തുടർന്ന് കറുപ്പസ്വാമിയുടെ മൃതദേഹം വണ്ടിപ്പെരിയാർ പ്രാഥമിക ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നിന്നും ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോവുകയും ചെയ്യും. അതിനുശേഷം മാത്രമേ സംസ്കാര ചടങ്ങുകൾ നടക്കുകയുള്ളൂ. ഇതേസമയം ഇന്നലെ മൂങ്കലാറിൽ കുഴഞ്ഞു വീണ് മരണപ്പെട്ട പൊന്നുസ്വാമിയുടെ സംസ്കാര ചടങ്ങിന് വേണ്ടി മറ്റൊരു കുഴി എടുക്കുകയും സംസ്കാര ചടങ്ങുകൾ നടത്തുകയും ചെയ്യും എന്നാണ് ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്.